ഞാൻ സാധനം തരാം. ഇത് വെച്ച് എന്താ ഉണ്ടാക്കി തരുന്നേ?
ഇതിൽ വരിക്കച്ചക്കയുടെ എന്ത് ചവണി.
ആ, അത് തന്നെ ചവണി.
ഇത് വെച്ച് നമുക്കൊരു സാധനം ഉണ്ടാക്കാം.
നമുക്ക് വീ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഒരൈറ്റം നമുക്ക് ഇനി ഉണ്ടാക്കി തരും.
സർപ്രൈസ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഴുത്ത ചക്കയുടെ ചവണി കൊണ്ടുള്ള ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കതിലേക്ക് പോകാം. നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമ്മളൊരു രണ്ട് ഗ്ലാസ് വെള്ളത്തോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചവ്വരി ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ചവണി ഒന്ന് നെയ്ക്കകത്ത് വഴറ്റിയെടുക്കാം. അതിന് അതിനകത്ത് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം.
ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് നെയ്യ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച്
ചവണി എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പഴുത്ത ചക്കയുടെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം അല്ലേ?
നമ്മളൊന്ന് വഴറ്റിയെടുക്കണം നന്നായിട്ട്.
മിക്സ് ചെയ്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം.
നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ് ഇങ്ങനൊരു സാധനം. അപ്പോൾ പഴുത്ത ചക്ക വെച്ചുണ്ടാക്കാമെന്ന് നമ്മൾ വിചാരിച്ചപ്പോൾ അപ്പോൾ അതെല്ലാവരും കാണിക്കുന്നതല്ലേ, നമുക്കൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്
ചക്ക ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴേ നല്ല മണം വരുന്നുണ്ടേ.
നെയ്യും
നെയ്
ചക്കയല്ല, ചക്ക ചവണി.
നെയ്യ്
ആ ചക്ക ചവണിയും കൂടി നല്ല നെയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ ഇതാവുമ്പോൾ നല്ല മണം വരുന്നല്ലേ നീ?
ഒരു പ്രത്യേക മണം.
എന്നാൽ നമ്മുടെ ഇത് ഇവിടെ റെഡി ആവാറായി.
ചോര് വെന്തോ മോളെ?
ഇല്ല,
ഇല്ല, ഇച്ചിരി വേവാറാവുന്നുണ്ട്.
ചോര് നമ്മൾ കുറച്ച് മുമ്പേ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം, അന്നേരം പെട്ടെന്ന് വേഗം. അപ്പം മുന്തിരിങ്ങയും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വഴറ്റിയെടുക്കാം. തോനെ ഇടണമെങ്കിൽ തോനെ ഇടാം, നമുക്ക് ഇപ്പം ഇടാം. അപ്പോൾ അതിൻ്റെ കൂടെ കിടന്ന് അതങ്ങ് വഴണ്ട് വരും. നമ്മുടെ ചക്കയുടെ ചക്കച്ചവണിയും എല്ലാം ഒന്ന് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മളീ വഴന്ന് ഇങ്ങനെ അടുക്കുന്നത് പിന്നെ വേവിക്കുന്ന സമയത്ത് കുഴുകുഴാന്നാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പരുവമായിട്ടുണ്ട്. നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു മീഡിയം സൈസ് ശർക്കര നമ്മൾ നേരത്തെ ചീകി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് പാനി കാച്ചി എടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം, ആവശ്യത്തിന് വെള്ളം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ.
അപ്പം നമ്മൾ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാം. പാല്
കാച്ചി.
തിളപ്പിച്ചെടുക്കാം, കാച്ചിയെടുക്കാം, കാച്ചി കുറുക്കിയെടുക്കാം.
നമുക്ക് നേരത്തെ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ചക്ക പൂഞ്ഞിട്ട് കൊടുക്കാം.
നമുക്കതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന പൂഞ്ഞല്ല, ചക്കച്ചവണി, ചക്കച്ചവണിയും മറ്റേ ഇതെല്ലാം ഇട്ട് കൊടുക്കാം.
ആ
നമുക്ക് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചവണി എന്നാണ് പറയുന്നത്, ബാക്കിയുള്ളിടത്ത് എന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ ഇത് ഈ പാലിനകത്ത് ഇതൊന്ന് വെന്ത് വരട്ടെ. കണ്ടപ്പോൾ സ്റ്റൈലൊക്കെ ഉണ്ട്, പുളിശ്ശേരിയുടെ കണക്കിരിക്കുന്നു. പുളിശ്ശേരി കടു പുളിശ്ശേരി കടുവറുത്തതൊക്കെ ഉണ്ട് കേട്ടോ.
പുളിശ്ശേരി ഇനി എന്തോ ആവോ? നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതെ, എന്തോ ആവോ എന്തോ,
ഞങ്ങളുടെ വെറൈറ്റി പായസങ്ങൾ
ഞങ്ങളുടെ വെറൈറ്റി പായസം എന്താവോ എന്തോ.
വെന്തിട്ടുണ്ട്. നമ്മൾ കുറേ നേരം നമ്മളത് പാനിനകത്ത് വെച്ചിങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് വെന്തില്ലായിരുന്നു.
അപ്പോൾ
അതുകൊണ്ട് നമ്മൾ പിന്നെ കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുത്തേക്കുക. അപ്പോൾ നല്ലോണമൊക്കെ അങ്ങ് വെന്ത് പോയി. ഇനി നമുക്കത് പാല് മറ്റേ ആ മിക്സും എല്ലാം നല്ലോണമൊക്കെ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം.
നമ്മൾ ഈ ചവ്വരി വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്.
ഹായ്, നല്ല മണം വരുന്നുണ്ട്. നീ
കൊതി കിട്ടി മോളെ.
നിങ്ങൾ ചക്ക വെച്ച് എന്ത് പഴുത്ത ചക്ക വെച്ച് എന്തോ ഉണ്ടാക്കിയാലും ഒരു പ്രത്യേക മണമോ അല്ലയോ?
പ്രത്യേക മണം. ഇല്ല, ചവ്വരി ചവ്വരി ഒഴിച്ചപ്പോഴത്തേന് അത് ഇച്ചിരി നന്നായിട്ട് കുറുകി വന്ന് വരുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യും. ഒഴിക്കുകയാണ് ഒഴിക്കുകയാണ്. നമ്മൾ പായസമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ വലിയ പാ ഡപ്പിക്കകത്തുള്ള മിൽക്ക് മെയ്ഡ് മേടിച്ചില്ല. നമുക്ക് ഇതാവുമ്പോൾ നമുക്കത് ആവശ്യത്തിന് എടുക്കാം. ഏലക്ക ഇട്ടിട്ടില്ല, ഏലക്കായ ഇടണം.
പൊടിച്ചതും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. രുചിയുടെ കാര്യം അറിയത്തില്ല നോക്കുമ്പോൾ.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എന്താ
സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അതെ, അപ്പം എല്ലാവരും നമ്മുടെ വെറൈറ്റി പായസം ഒന്ന് ഉണ്ടാക്കുക. ഇനി പൂ ചക്കച്ചവണിയൊന്നും എടുത്ത് കളയാൻ നിൽക്കരുത്. നമുക്കിതൊക്കെ ഉണ്ടാക്കാം.
രുചികരമായ.
ടേസ്റ്റ് ചെയ്യാം. ഇന്ന് ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നത്,
ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെയാണ് ഇന്ന് ടേസ്റ്റ് ചെയ്യുന്നത്.
വേറെ ആരും ഇല്ല, അതുകൊണ്ടാണ്.
പക്ഷെ നമ്മുടെ അടപ്രഥമൻ പോണതൊക്കെ ഇരിക്കുന്നില്ലേ?
ഈ കാഴ്ചയിൽ നമുക്ക് അടപ്രഥമൻ വെച്ചേക്കുന്നതൊക്കെ ഇരിക്കുന്നത് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണവും.
അടപ്രഥമനാന്നേ തോന്നത്തുള്ളൂ. അപ്പം നമുക്ക് പായസം കഴിച്ചു നോക്കാം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും ഇല്ലേ?
സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത് മാത്രമല്ല, ഇപ്പം ഞാനിത് കഴിച്ചിട്ട് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയുമ്പം മറ്റുള്ളവർ വിചാരിക്കും ഇത് ചുമ്മാതെ പറയുകയെന്ന്. പക്ഷെ ഇതൊന്ന് കഴിച്ചു നോക്കണം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ള പായസത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പായസമാണ്. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങളുടെ വിജയം.